വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കരുവാരക്കുണ്ട് ദാറുന്നജാത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഡിസംബർ 26-ന് തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ മുഖ്യാതിഥിയായിരിക്കും. ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് P K. Kunhalikutty, A P. Anilkumar MLA, Vakkode Moideenkutty Faizy, Moideen Faizy Puthanazhi, Abdul Hameed Faizy Ambalakkadavu, P Saithali Musliyar, advocate M. Ummer തുടങ്ങിയവർ പങ്കെടുക്കും. സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന വനിതാ കോളേജ് കെട്ടിട നിർമ്മാണ ഫണ്ട് ശേഖരണ ഉദ്ഘാടനവും സുവനീർ കവർ പ്രകാശനവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ദേശീയ, അന്തർദേശീയ സെമിനാറുകൾ, future map expo, golden bond Najath assembly, Mehfil Najath, Qawwali summit, Najath literature festival, Swarna Darshan grand meet, junior IAS പരിശീലന കേന്ദ്രം, കലാ സാംസ്കാരിക മത്സരങ്ങൾ, ആഘോഷങ്ങൾ, സാമൂഹിക സേവന ശാക്തീകരണ പരിപാടികൾ, സംസ്ഥാന യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾ, വിവിധ അവാർഡുകൾ, പ്രസിദ്ധീകരണങ്ങൾ, പ്രദർശനങ്ങൾ, കമ്മ്യൂണിറ്റി എൻഡോമെന്റ് പ്രോഗ്രാമുകൾ, അലുമിനി മീറ്റുകൾ തുടങ്ങിയവയും നടക്കും. കൂടാതെ വിപുലമായ സമാപന സമ്മേളനവും അടുത്ത വർഷത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നഗറിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ നജാത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. സംഷീർ, പ്രതിപക്ഷ നേതാവ് P K. Kunhalikutty Sahib, Anilkumar MLA, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഭാരവാഹികളായ മൊയ്തീൻ ഫൈസി പുത്തനഴി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, പിന്നെ പ്രഭാഷകന്മാരായിട്ടുള്ള മുജീബുർ റഹ്മാൻ അൻസാരി നീലഗിരി, റഫീഖ് സക്കരിയ ഫൈസി കോഴിക്കോട് തുടങ്ങിയ പ്രഭാഷകന്മാരും പങ്കെടുക്കുന്ന പരിപാടിയോട് കൂടിയിട്ട് 50-ാം വാർഷികത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. അതിനോടനുബന്ധിച്ച് ദേശീയ അന്തർദേശീയ സെമിനാറുകൾ, ഫ്യൂച്ചർ മാപ്പ് എക്സ്പോ.
വാർത്താ സമ്മേളനത്തിൽ advocate M Ummer, Puthanazhi Moideen Faizy, N K. Abdurahman, Kalathil Kunjappu Haji, T K. Hamza Haji, M Basheer Haji, O P. Ali Faizy, C K. Kunhippu Haji, A Abdurahman, P Suhail തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.